കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റിപ്പത്ത്. അങ്ങനെ ഒരു ദിവസം ബലരാമനെ കൂടാതെ ശ്രീകൃഷ്ണൻ കൂട്ടുകാരോടൊത്ത് ഗോക്കളെ മേയ്ക്കുവാൻ വനത്തിലേക്ക് പോയി. കാളിന്ദി തീരത്തിന്റെ ദിശയിലുള്ള വനത്തിൽ ഗോക്കൾ മേഞ്ഞ് നടന്ന് നടന്ന് ഉച്ചയായപ്പോഴേക്കും എല്ലാവർക്കും നന്നായി ദാഹിച്ചു. വിശന്നു വലഞ്ഞ ഗോക്കൾ കാളിന്ദി നദിയിലേക്ക് ഓടിയെത്തി വേണ്ടത്ര ജലം കുടിച്ചു. കാളിയൻ എന്ന ഘോര സർപ്പത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു കാളിന്ദി നദിയിൽ. അതുകൊണ്ടുതന്നെ സർപ്പത്തിന്റെ വിഷം കലർന്ന അതിലെ ജലം ആകെ വിഷമയമായി കിടന്നിരുന്നു. ജലം കുടിച്ച് അതോടെ ഗോക്കളും ഗോപബാലകരുമെല്ലാം മരിച്ചു വീണു. ഇത് കണ്ട് ഭഗവാൻ അവരെ കൃപയോടെ വീണ്ടും തന്റെ നേത്രങ്ങളാൽ ഉഴിയുകയും അവർ നിദ്രയിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റ് വരികയും ചെയ്തു. സംഭവിച്ചതെല്ലാം ഓർത്ത് അവർക്ക് അതിയായ വിസ്മയമുണ്ടായി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നവർക്ക് മനസ്സിലായി. ശ്രീ ശുകമുനി കഥ ഇങ്ങനെ തുടർന്നു. കാളിന്ദി പോലെ വിശുദ്ധമായ ഒരു നദിയെ ഇപ്രകാരം വിഷമയമാക്കിയതിന് പിന്നിൽ എന്താണ് കാരണം എന്ന് ശ്രീകൃഷ്ണൻ ചിന്തിച്ചു. അങ്ങനെ കാളിയൻ എന്ന ഘോരസർപ്പത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും അവനെയും കുടുംബത്തെയും അവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട പരീക്ഷിത് ഇങ്ങനെ ചോദിച്ചു: വളരെ കാലമായി കാളിന്ദിയിൽ വസിക്കുകയായിരുന്നല്ലോ കാളിയൻ. ഒരു നദി മുഴുവൻ വിഷമയമാക്കിയ കാളിയനെ ഭഗവാൻ എന്തിനാണ് അവിടെ നിന്നും പറഞ്ഞയച്ചത്? ദുഷ്ടന്മാരെ വധിക്കുകയല്ലേ ചെയ്യാറുള്ളത്? ശുകമുനി ഇങ്ങനെ പറഞ്ഞു: കാളിന്ദി നദിയിലെ അടിയിലുള്ള കയത്തിലായിരുന്നു കാളിയൻ തന്റെ ഭാര്യമാർ, പുത്രന്മാർ എന്നിവരെല്ലാമൊത്ത് കഴിഞ്ഞിരുന്നത്. അവന്റെ വിഷം കൊണ്ട് അവിടമാകെ തിളച്ചുമറിഞ്ഞ് കിടക്കുകയായിരുന്നു. കാളിന്ദി നദിയുടെ മുകളിലൂടെ വല്ല പക്ഷികളും പറന്നാൽ അവ പോലും ആ വിഷജ്വാലയേറ്റ് ചത്തുവീഴുമായിരുന്നു.
വിഷനീർ തട്ടി തൊട്ടടുത്തുള്ള വൃക്ഷലതാദികളത്രയും നശിച്ചു പോകുമായിരുന്നു. ഇതിന് പരിഹാരം കണ്ടെത്തണമെന്ന് ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. അദ്ദേഹം കാളിന്ദി നദിക്കടുത്തുള്ള ഒരു കദംബ വൃക്ഷത്തിന് മുകളിൽ കയറി തന്റെ ഉടുവസ്ത്രം മുറുക്കിക്കുത്തിയ ശേഷം കാളിന്ദി നദിയിലേക്ക് എടുത്തു ചാടി. ഒരു കദംബമരം മാത്രമാണ് ആ നദീതീരത്ത് പൂത്തു തളിർത്ത് നിൽപ്പുണ്ടായിരുന്നത്. ഈ കദംബവൃക്ഷം മാത്രം അവിടെ നിലനിന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. സത്യയുഗത്തിൽ ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായിരുന്നു കദ്രുവും വിനതയും. ദക്ഷൻ ഇവരെ കശ്യപ്രജാപതിക്ക് വിവാഹം കഴിച്ചുകൊടുത്തു. ഒരിക്കൽ കശ്യപ്രജാപതി തന്റെ ഭാര്യമാരായ കദ്രുവിനോടും വിനതയോടും തങ്ങൾക്കിഷ്ടപ്പെട്ട വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. ഉഗ്രപ്രതാപികളായ ആയിരം നാഗങ്ങൾ തനിക്ക് പുത്രന്മാരായി ജനിക്കണമെന്ന വരം കദ്രു ആവശ്യപ്പെട്ടു. വിനതയാകട്ടെ കദ്രുവിന്റെ ആയിരം മക്കളേക്കാൾ ശ്രേഷ്ഠന്മാരായ രണ്ട് പുത്രന്മാർ തനിക്ക് ജനിക്കണമെന്ന വരവും ആവശ്യപ്പെട്ടു. ഭാര്യമാർക്ക് അവർ ആവശ്യപ്പെട്ട വരങ്ങൾ നൽകിയ ശേഷം കശ്യപൻ നീണ്ട തപസ്സിനായി പോവുകയും ചെയ്തു. കശ്യപന്റെ വരപ്രസാദത്തിൽ കദ്രു ആയിരം മുട്ടകളെയും വിനത രണ്ട് മുട്ടകളെയും പ്രസവിച്ചു. ദാസിമാർ മുട്ടകൾ വിരിയിക്കുവാനായി ഇളം ചൂടുള്ള പുൽക്കൂടുകളിൽ സൂക്ഷിച്ചുവെച്ചു. കദ്രുവിന്റെ മുട്ടകൾ വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ പുറത്തുവന്നു. എന്നാൽ വിനതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല. ക്ഷമ നശിച്ച വിനത ഒരു മുട്ടയെടുത്ത് ഉടച്ചുനോക്കി. മുട്ടയ്ക്കുള്ളിൽ പകുതി ശരീരം മാത്രം രൂപപ്പെട്ട അവസ്ഥയിൽ ഒരു കുഞ്ഞിനെ കണ്ടു. മുട്ടയ്ക്കുള്ളിലിരുന്ന് ആ ശിശു കോപത്തോടെ മാതാവിനെ ശപിച്ചു. കദ്രുവിനോടുള്ള അസൂയ കൊണ്ടല്ലേ മാതാവ് ഈ ദുഷ്കർമ്മം ചെയ്തത്? അതിനാൽ ഭാവിയിൽ മാതാവ് അഞ്ഞൂറ് വർഷം കദ്രുവിന്റെ ദാസിയായി കഴിയേണ്ടിവരും. ദയവായി മാതാവ് ശേഷിക്കുന്ന മുട്ട പൊട്ടിച്ച് എന്റെ സഹോദരനെ വികലാംഗനാക്കരുത്. ആ പുത്രൻ മാതാവിനെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കും. ഇപ്രകാരം ശാപമോക്ഷം നൽകി അപ്രത്യക്ഷനായ ആ ശിശു സൂര്യന്റെ തേരാളിയായ അരുണൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഒരു ദിവസം കദ്രുവും വിനതയും തമ്മിൽ ഒരു പന്തയത്തിൽ ഏർപ്പെട്ടു. ഇന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിന്റെ വാൽ കറുത്തതാണെന്ന് കദ്രുവും അതല്ല കുതിരയുടെ വാൽ വെളുത്തതാണെന്ന് വിനതയും വാദിച്ചു. കുതിരയുടെ വാൽ കറുത്തതാണെന്ന് തെളിഞ്ഞാൽ വിനത കദ്രുവിന് ദാസിയായി കഴിയണമെന്നതായിരുന്നു വ്യവസ്ഥ. വിനത അത് സമ്മതിച്ചു.
സ്വതവേ വെളുത്ത വാലുള്ള ഇന്ദ്രന്റെ കുതിരയുടെ വാലിൽ തന്റെ മക്കളായ കറുത്ത നാഗങ്ങൾ കടിച്ചു തൂങ്ങിക്കിടന്ന് വാൽ കറുത്തതാണെന്ന് തോന്നിപ്പിക്കണമെന്ന് കദ്രു മക്കളായ നാഗങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ മക്കളിൽ വാസുകിയും മറ്റു ചിലരും അമ്മയുടെ ആജ്ഞ അനുസരിക്കാൻ വിസമ്മതിച്ചു. കോപിഷ്ഠയായ കദ്രു അവർ അഗ്നിയിൽ വീണ് മരിക്കാൻ ഇടയാകട്ടെ എന്ന് ശപിച്ചു. അമ്മയുടെ ആജ്ഞ അനുസരിച്ച കറുത്ത നാഗങ്ങൾ കുതിരയുടെ വാലിൽ കടിച്ചു തൂങ്ങിക്കിടന്നുകൊണ്ട് വാൽ കറുത്തതാണെന്ന് തോന്നിപ്പിച്ചു. അങ്ങനെ പന്തയത്തിൽ തോറ്റ വിനത കദ്രുവിന്റെ ദാസിയായി ജീവിച്ചു. നാനൂറിലധികം വർഷങ്ങൾക്ക് ശേഷം വിനതയുടെ മുട്ട വിരിഞ്ഞ് അതീവ തേജസ്വിയായ ഗരുഡൻ എന്ന പുത്രൻ പുറത്തുവന്നു. മാതാവ് ദാസിയാണെന്നറിഞ്ഞ ഗരുഡൻ കദ്രുപുത്രന്മാരായ സഹോദരന്മാരെ കണ്ട് മാതാവിന്റെ മോചനത്തിനായി അപേക്ഷിച്ചു. എന്നാൽ തങ്ങൾക്ക് ദേവന്മാരുടെ കൈവശമുള്ള അമൃത് കൊണ്ടുവന്നു നൽകിയാൽ മാത്രമേ ഗരുഡന്റെ മാതാവിനെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുകയുള്ളൂ എന്നവർ ഗരുഡനോട് പറഞ്ഞു. ഗരുഡന് ദേവലോകത്തുനിന്നും അമൃത് കൊണ്ടുവരിക എന്നത് അസാധ്യമാണെന്നാണ് കദ്രുപുത്രന്മാർ കരുതിയത്. അമൃത് തേടി യാത്രയായ ഗരുഡൻ യാത്രാമധ്യേ പരസ്പരം കലഹിക്കുന്ന ഒരാമയെയും ആനയെയും കണ്ടു. വിശപ്പനുഭവപ്പെട്ട ഗരുഡൻ ആ ആമയെയും ആനയെയും കൊത്തിയെടുത്തുകൊണ്ട് പറന്നു. ഇരിക്കാൻ ഒരിടം തേടി അലയുമ്പോൾ ഉന്നതമായ ഒരു വൃക്ഷം കണ്ടു. നൂറ് യോജന വിസ്താരമുള്ള തന്റെ കൊമ്പിലിരുന്ന് ആമയെയും ആനയെയും ഭക്ഷിച്ചുകൊള്ളുവാൻ വൃക്ഷം ഗരുഡന് അനുവാദം നൽകി. എന്നാൽ ഗരുഡന്റെ ഭാരം താങ്ങാനാവാതെ വൃക്ഷത്തിന്റെ കൊമ്പൊടിഞ്ഞു. അതേ വൃക്ഷക്കൊമ്പിൽ ബാലഖില്യന്മാർ എന്ന രണ്ട് ഋഷികൾ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുന്നത് ഗരുഡൻ കണ്ടു. മഹർഷിമാരുടെ തപസ്സിന് ഭംഗമുണ്ടാകാതിരിക്കുവാൻ ഗരുഡൻ ആമയെയും ആനയെയും ഒപ്പം വൃക്ഷക്കൊമ്പും കൊത്തിയെടുത്തുകൊണ്ട് പറന്നു. ഗരുഡന്റെ പ്രവൃത്തി കണ്ട് വിസ്മയിച്ച ആ മുനിമാർ ആ പക്ഷിശ്രേഷ്ഠനെ ഗരുഡൻ എന്ന നാമം നൽകി. ഗരുഡൻ ഇന്ദ്രലോകത്ത് ചെന്ന് ഇന്ദ്രനെ തോൽപ്പിച്ച് അമൃത് കൊണ്ടുവന്ന് കദ്രുപുത്രന്മാർക്ക് നൽകി മാതാവായ വിനതയെ കദ്രുവിന്റെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിച്ചു.
ഇങ്ങനെ അമൃത് കൊണ്ട് മടങ്ങിവരുന്ന വഴി ക്ഷീണിച്ച പക്ഷിരാജൻ വിശ്രമിക്കാനായി ഈ കദംബമരത്തിലിരുന്നു. അമൃതകലശം തുളുമ്പി കുറച്ച് ആ വൃക്ഷത്തിൽ വീണു. അതുകൊണ്ടാണ് ആ മരത്തിന് അമരത്വം കിട്ടിയത്. ശ്രീകൃഷ്ണൻ എടുത്തു ചാടിയതോടെ കാളിന്ദി നദി ആകെ ഉലഞ്ഞു. തിരമാലകൾ തെറിച്ച് നദിയുടെ പ്രകമ്പനം കാളിന്ദിയുടെ അടിയിലെ നീർക്കയം വരെ എത്തി. കാളിയന്റെ ഒപ്പം താമസിച്ചിരുന്ന ബന്ധുമിത്രാദികൾ ഭയന്നുകൊണ്ട് നാലുപാടും മറഞ്ഞു. ഭഗവാനാകട്ടെ ഈ ജലക്രീഡ ഏറെ ആസ്വദിച്ചുകൊണ്ട് ജലം അങ്ങോട്ടുമിങ്ങോട്ടും തെറിപ്പിച്ച് ശബ്ദായമാനമായ രീതിയിൽ തിരകൾ ഉതിർത്തു. ഇത്രയും വലിയ കോലാഹലം കേട്ട് തന്റെ ഗൃഹത്തിൽ നിന്ന് കാളിയൻ പതിയെ പുറത്തേക്കു വന്നു. ഇതാരാണ് തൊട്ടാൽ പോലും മരിച്ചുപോകുന്നത്ര വിഷമുള്ള കാളിന്ദി നദിയിൽ ഇത്ര വലിയ കോലാഹലമുണ്ടാക്കുന്നത്? നോക്കുമ്പോൾ ഒരു ചെറിയ ബാലനാണ് കാളിന്ദിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാളിയൻ തന്റെ ഭണങ്ങളെല്ലാം വിടർത്തി ഭഗവാനു നേരെ ചീറിയടുത്തു. ഭാഗവത കഥയിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിലൊന്നാണ് കാളീയമർദ്ദന വർണ്ണന. ആ ചിത്രം നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।